ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ എത്ര വലിയ കടമായാലും അത് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും തീർന്നു കിട്ടുവാൻ ഒരു മണി റേക്കി സിമ്പൽ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ കടഭാരം പൂർണ്ണമായിട്ടും തീരുവാൻ. ഓക്കെ, അപ്പോൾ ഇത് റേക്കിയിൽ വരുന്ന, അതായത് മണി റേക്കിയിൽ വരുന്ന ഒരു മണി അട്രാക്റ്റബിൾ സിമ്പലാണ്.
ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് നിങ്ങൾ ഡെയിലി പത്ത് മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു മെഡിറ്റേഷൻ രീതിയിലും അതേപോലെ തന്നെ നിങ്ങൾക്ക് ആകുമെങ്കിൽ ഈ സിമ്പല് സ്റ്റിക്കർ രൂപേണ ആക്കി നിങ്ങളുടെ മേശ, അതേപോലെ തന്നെ വാട്ടർ ബോട്ടിൽ, ബാഗ്, അതേപോലെ തന്നെ നിങ്ങളുടെ ഓഫീസിൽ, അതേപോലെ തന്നെ നിങ്ങൾ ഇരിക്കുന്ന കസേരയിൽ, ഓഫീസിലുള്ള മേശയിൽ, ഓഫീസിൽ നിങ്ങൾ പൈസ വെക്കുന്ന ആ ഒരു അറയിൽ ഒക്കെ നിങ്ങൾക്ക് ഇത് സ്റ്റിക്കറാക്കി സ്റ്റിക്കർ രൂപേണ ഒട്ടിച്ചു വെക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആ സിമ്പല് വേണമെങ്കിൽ വെക്കാവുന്നതാണ്. അതൊക്കെ വളരെ ഫലം നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാനൊരു മെഡിറ്റേഷൻ രീതിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളത് മുടങ്ങാതെ ഡെയിലി ചെയ്യുക. കാരണം നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഒരു ഭാഗമാക്കി ഇതിനെ മാറ്റുക. ഞാനിത് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ഡെയിലി ചെയ്യുക. ഒരു പത്ത് മിനിറ്റ് എടുത്ത കാര്യമേ ഉള്ളൂ, അത് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു മണി റേക്കിയിൽ വരുന്ന, അതായത് പൈസ, ഓക്കെ, സാമ്പത്തികം, ഓക്കെ, പണം അട്രാക്ട് ചെയ്യുന്ന ഒരു സിമ്പലാണ്. ഓക്കെ, അതേപോലെ തന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ഞാൻ tarot card reading online കോഴ്സായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ റേക്കി ഓൺലൈൻ കോഴ്സായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, ദീക്ഷയൊക്കെ. അതേപോലെ തന്നെ പെൻഡുലം റീഡിങ് അത് ഞാൻ ഓൺലൈൻ കോഴ്സായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് വേണ്ടി തന്നെ ഞാനൊരു ക്ലാസ് റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ് റൂമിൻ്റെ ലിങ്ക് ഞാൻ, അതൊരു വാട്സപ്പ് ലിങ്കാണ്, ഞാൻ ആ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ബോക്സിൻ്റെ അകത്ത് കൊടുത്തിരിക്കാം.
പഠിക്കാൻ താല്പര്യം ഉള്ളവർ മാത്രം. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക. ചില വ്യക്തികളുണ്ട്, ഇതിൽ കയറി വന്നിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്, ഒത്തിരി പേര് പഠിച്ചു പോകുന്നുണ്ട്. ഇതിൽ കയറി വന്നിട്ട് ഈ പഠിക്കാൻ വേണ്ടിയുള്ള ആ ഗ്രൂപ്പിൻ്റെ അകത്ത് കയറി വന്നിട്ട് ഭയങ്കര മെസ്സേജ് അയക്കും. അതായത് മറ്റ് പല കാര്യങ്ങളും സംസാരിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുന്നത് പഠിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് മറ്റ് പല കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി തന്നെ എൻ്റെ ഫോൺ നമ്പർ യൂട്യൂബ് തന്നെ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ചാനൽ ജോയിൻ ചെയ്ത് വേണം ഫോൺ നമ്പർ എടുത്ത് വിളിക്കാൻ. അഥവാ ഇനി മറ്റ് കാര്യങ്ങൾ സംസാരിക്കാൻ നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റിയില്ല, അപ്പോഴങ്ങനെയുള്ള ആൾക്കാർക്ക് മറ്റൊരു ഓപ്ഷൻ ഉള്ളത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അവിടെ ഞാൻ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പഠിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ആ ഒരു ലിങ്ക് ഞാനിവിടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ അതുവഴി സ്റ്റഡി റൂമിലോട്ട് കടന്നു വരിക. ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കും. അപ്പോൾ നിങ്ങളുടെ കടഭാരം ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് തീരുവാൻ, അതായത് ആ ഇരുപത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ നിങ്ങളുടെ കടഭാരം പൂർണ്ണമായിട്ട് തീരുവാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമേ തന്നെ പറയാം, ഇതൊരു റേക്കി സിമ്പലാണ്. റേക്കിൽ വരുന്ന, അതായത് നമുക്ക് ആ ഒരു മണി അട്രാക്റ്റബിൾ ആ ഒരു ടൂൾസിൽ വരുന്ന നല്ല പവർഫുൾ ആയിട്ടുള്ള ചക്രങ്ങളിൽ വെച്ച് ഏറ്റവും ടോപ്പ് നല്ല ഹൈ സ്പീഡ്, അതായത് പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടും. ഓക്കെ, അങ്ങനെയുള്ളൊരു സിമ്പലാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ കാണിച്ച് പറഞ്ഞു തരുവാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു മെഡിറ്റേഷനാണ്, പത്ത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന മെഡിറ്റേഷനാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾ ചെയ്യുക വഴി നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായിട്ട് ഒരു മാറ്റം വരും. ഒരുപാട് സോഴ്സുകൾ, നിങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടാകേണ്ടതായിട്ടുള്ള ഒരുപാട് സോഴ്സുകൾ, ഉറവിടങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ തുറന്നു വരും. ഇത് ചെയ്തവർക്കൊക്കെ ഫലമാണ്. ഓക്കെ, നിങ്ങൾ ചെയ്തു നോക്കുക. കാരണം ഞാൻ ഈ ഇടയ്ക്ക് ലൈവിൽ വന്നിരുന്നു. ആ ലൈവിൽ വന്ന സമയത്ത് അതിൽ വന്ന നൂറിൽ എഴുപത്തി എട്ട് ശതമാനം ആൾക്കാർക്കും കടഭാരമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഇത് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. നിങ്ങൾക്കറിയാമല്ലോ, ഒരുപാട് പേര് ഇന്നത്തെ കാലത്ത് കടഭാരം കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു. കുടുംബത്തോടെയാണ് ആത്മഹത്യ ചെയ്യുന്നത്. കുഞ്ഞു കുട്ടികളെയൊക്കെ അവർ കൊന്നിട്ടാണ് ചാവണത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഈ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മളറിഞ്ഞ നല്ല അറിവുകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക എന്നുള്ളത്. നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് പക്ഷേ ഒരു കുടുംബം രക്ഷപ്പെടും. പ്രത്യേകം ഓർത്ത് വെച്ചുകൊള്ളുക, നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് ഒരു ഫാമിലി രക്ഷപ്പെടും. ഓക്കെ, അപ്പോൾ നിങ്ങളത് ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ വേറൊരു കാര്യം എനിക്ക് എടുത്ത് പറയാനുള്ളത്, ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ ചില വ്യക്തികൾ പറയുന്നുണ്ട് മത്സ്യ മാംസാദികൾ കഴിക്കാൻ പറ്റുമോ എന്ന്. നിങ്ങൾക്ക് എന്ത് വേണോ കഴിക്കാം, ഒരു കുഴപ്പവുമില്ല. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ മനസ്സിനെ ഫ്രീ ആക്കുക.
മനസ്സിൽ യാതൊരുവിധ ചിന്തകളും വരണ്ട, ഈ ചിന്ത മാത്രമല്ലാതെ. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ കടഭാരം മാറണം, അത് മാത്രമല്ലാതെ മറ്റൊരു ചിന്തയെ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ കൊണ്ടുവരരുത്. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് ഇപ്പോൾ ഞാനൊരു സിമ്പൽ കാണിച്ചു തരും. ആ ഒരു സിമ്പൽ കാണിച്ചു തരും. നിങ്ങൾ ആ സിമ്പൽ നോക്കിയിരിക്കുക. നോക്കിയിരുന്നും കൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പറയുക, എനിക്ക് ഇത്ര ലക്ഷം രൂപ കടമുണ്ട്, ആ കടം എനിക്ക് ഇപ്പം തന്നെ തീരണം, ഇപ്പോൾ തന്നെ തീർന്നു കിട്ടണം എന്ന് നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ഒരു ഇമാജിനേഷൻ കൂടി ചെയ്യുക. നിങ്ങളുടെ കടം തീരുമ്പോഴത്തേക്ക് നിങ്ങൾ ഹാപ്പി മൂഡിലിരിക്കുന്നില്ലേ? നിങ്ങളുടെ കടമെല്ലാം തീർന്നു, അപ്പോൾ ആ ഒരു ഹാപ്പി വരില്ല. അപ്പോൾ ആ ഒരു ഹാപ്പി മൂഡ് കൂടി നിങ്ങളുടെ മൈൻഡ് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്ത് കൊണ്ടുവരിക. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ മണി റേക്കിൽ വരുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സിമ്പലാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ സിമ്പലിനെ നമ്മൾ വാസുത സിമ്പൽ എന്നാണ് പറയുന്നത്. ഓക്കെ, ഇത് വെരി പവർഫുൾ ആണ്. നിങ്ങൾ ചെയ്തു നോക്ക്, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾ നൂറിൽ നൂറ് ശതമാനം വിശ്വാസം, ഞാനിത് ചെയ്യുക വഴി എൻ്റെ കടഭാരം പൂർണ്ണമായിട്ടും തീരുകയാണ് എന്ന് നിങ്ങൾ നൂറിൽ നൂറ് ശതമാനം നിങ്ങളുടെ മനസ്സിൽ വിശ്വസിച്ചുകൊണ്ട് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. ഈ ഇരുപത്തൊന്ന് ദിവസത്തിന്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് ഫലം കിട്ടും, കിട്ടിയിരിക്കും, അത് യാതൊരു സംശയവും വേണ്ട. ഓക്കെ, അപ്പോൾ ഞാനൊരു സിമ്പൽ ഇപ്പോഴും വീഡിയോ കാണിച്ചു തരും. നിങ്ങൾ അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരിക്കുക. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത് എപ്പോഴാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊരു സംശയം മിക്ക ആൾക്കാർക്കുണ്ടാകും. ഒന്നെങ്കിൽ നിങ്ങൾ രാവിലെ ഉറക്കം എണീറ്റ ഉടൻ ചെയ്യുക, അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പാണ് ചെയ്യുക. പ്രത്യേകം ഇത് ഓർത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സിമ്പിൾ നിങ്ങൾ എത്ര സമയമാണ് നോക്കിയിരുന്ന് ആ ഞാൻ നേരത്തെ പറഞ്ഞ അത്രയും കാര്യങ്ങൾ ഇമാജിനേഷൻ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് സമയം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റാണ് സമയം. അതുവരെ ഞാൻ വീഡിയോ നീട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ പത്ത് മിനിറ്റ് കണ്ടാൽ മതി. മനസ്സിലായല്ലോ? അത്രയും സമയം നിങ്ങൾ മനസ്സ് ഫ്രീ ആക്കി നൈസാക്കി ഇരുന്ന് ആസ്വദിച്ച് എൻജോയ് ചെയ്തിരുന്ന് കാണുക. അത് മാത്രമല്ല, നിങ്ങളുടെ കടഭാരം ഇപ്പോൾ തീരാൻ പോവുകയാണ് എന്ന് നിങ്ങൾ ഉറപ്പ് പറയുക. മനസ്സിൽ ഉറപ്പ് പറഞ്ഞുകൊണ്ട് ആ ഒരു വീഡിയോ ഇനി ബാക്കി കാണുക.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുഖം കഴുകുക. മുഖം കഴുകുക എന്ന് ഞാൻ പറഞ്ഞത് പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഒരു ഭാഗമാക്കി മാറ്റുക, മുടങ്ങാതെ എന്നും ചെയ്യുക. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
ജസ്റ്റ് വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.